ഹായ് മച്ചാമാരെ, അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ അലിമുക്ക് അലിമുക്ക് എന്ന നമ്മുടെ ജംഗ്ഷനിലാണ്. അപ്പം ഇവിടെ ഒരു കൂട്ടായ്മയുണ്ട്, കുറച്ച് ആൾക്കാരുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചാൽ നമ്മുടെ ജനങ്ങളിലെ വലിയൊരു കൂട്ടായ്മ എന്ന് പറയും. അപ്പം ഇവിടെ ഇന്ന് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കാണിക്കാം അലിമുക്ക് പൗരസമിതി എന്ന് വെച്ചാൽ അവരുടെ രജിസ്റ്റർ നമ്പരും public library and reading room. ഇപ്പോൾ ആ, നമ്മുടെ വായനശാലയും കൂടെ തുടങ്ങാനൊരു പദ്ധതി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു എന്ത് ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അതും ഇവിടെ സാധ്യമാകും. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു അഞ്ച് പേർക്ക് നമുക്ക് കാണാൻ പറ്റും വീൽ ചെയർ, കട്ടിൽ, ഊന്നുവടി ഇന്ന് കൊടുക്കുകയാണ്. അത് വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ. അപ്പം ഇന്നത്തെ സംഭവം ഇവിടെ നടക്കുകയാണ്. ഒരു അല്പം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു യോഗങ്ങളും കാര്യങ്ങളും അതിന് ആം, അർഹതപ്പെട്ട ആൾക്കാർ ഇവിടെ വരുന്നു. അവർക്ക് നമ്മൾ ഇത് കൈമാറുന്നു. ആ ഒരു ചടങ്ങിലേക്ക് നമ്മൾ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ട്രസ്റ്റി ഇവിടെ ഉണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് ചോദിക്കാം.
ഇരുപത്താറ് വർഷക്കാലമായി ഈ പ്രസ്ഥാനം അലിമുക്ക് പൗരസമിതി പ്രസ്ഥാനമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായി വർഷവും നമ്മളെ നിർദ്ധരായ കുടുംബങ്ങൾക്കും അതായത് വ്യക്തികൾക്കുമൊക്കെയും നമ്മൾ ഇതുപോലുള്ള ഉപകരണങ്ങൾ കൊടുക്കുകയും നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ വീൽ ചെയർ കൊടുത്തു. അതുപോലെ നിർദ്ധരായ രോഗികൾക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് വന്ന അപേക്ഷയിലാണ് നമുക്ക് രണ്ട് വീൽ ചെയറും മൂന്ന് സ്റ്റിക്കുകളും ഒരു കട്ടിലും കൊടുക്കാൻ വേണ്ടി അപേക്ഷ വന്നു. അതിന് പ്രകാരമാണ് ഞങ്ങൾ അലിമുക്ക് പൗരസമിതിയുടെ പ്രവർത്തകർ ഈ സമയത്തും ഇതെല്ലാം കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. അർഹരായവർക്ക് കൊടുക്കുവാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. അവർ ഈ സമയത്ത് വരുന്നതാണ്. അപ്പോൾ ഇരുപത്താറ് വർഷക്കാലം ഈ പ്രവർത്തനം ഈ പ്രസ്ഥാനം ഈ അലിമുക്ക് എന്ന പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാണ്. പ്രായമുള്ളവരൊക്കെയുണ്ട്. എല്ലാവരും സപ്പോർട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് കാണണം. നമ്മുടെ ഈ പ്രസ്ഥാനത്തിനോട് എല്ലാവരും യോജിച്ച് ഞങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
സമിതിയുടെ പ്രവർത്തകരെ, ഏതാണ്ട് അലിമുക്ക് പൗരസമിതി എന്ന പ്രസ്ഥാനം ഇരുപത്തിയഞ്ച് വർഷക്കാലം ഇരുപത്തഞ്ച് വർഷക്കാലം പിന്നിട്ട് പിന്നിട്ടിരിക്കുകയാണ്.
ഇരുപത്താറ്.
ഇതിൻ്റെ ആദ്യകാലം മുതൽ ഈ സംഘടനകളെ പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് ഇന്ന് ഇതിനകത്ത് മുതിർ മുതിർന്ന എല്ലാ പ്രവർത്തകർക്കും സാധിച്ചിട്ടുണ്ട്. അതുതന്നെ വളരെ ഭാഗ്യമായ ഒരു കാര്യമാണ്. ഈ സമിതി ആരംഭം മുതൽ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും അതുപോലെ സാംസ്കാരിക മേഖലകൾക്കെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ശക്തി എന്ന് പറയുന്ന ഇക്കാ ഇന്ന് നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന സ്ത്രീജനങ്ങളാണ്. ഈ സ്ത്രീ നമ്മുടെ പ്രസ്ഥാനത്തെ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രവർത്തനത്തിൻ്റെ മേഖലയിലേക്ക് എത്തിക്കുന്ന നമ്മുടെ കുറച്ച് വനിതകളുടെ പങ്കാളിത്തമാണ്. ഇതിനകത്തെ ഈ കാലഘട്ടത്തിലെ പുതിയ ഒത്തിരി മെമ്പർമാർ പുതിയ മെമ്പർമാർ നമ്മൾ എത്തിയിട്ടുണ്ട്. ബഹുമാന്യ നമ്മുടെ വില്ല ഇന്നത്തെ വില്ലേജ് ഓഫീസറെ, അതുപോലെ റിട്ടയേർഡ് വിജിലൻസ് ഓഫീസറെ, റിട്ടയേർഡായിട്ടുള്ള പോസ്റ്റ് പോസ്റ്റൽ ജീവനക്കാർ, അതുപോലെ എല്ലാ മേഖലയിലുള്ള ആൾക്കാരുടെ പങ്കാളിത്തമാണ് ഈ പ്രസ്ഥാനം ഇന്ന് ഇതേ നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇത് ജാതിക്കും മതത്തിനും അതീതമായി രാഷ്ട്രീയത്തിനും അതീതമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ് വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾക്ക് അവർക്ക് വേണ്ടുന്ന പ്രചോദനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ അവർക്ക് മാർഗമില്ലാത്ത കുട്ടികൾക്ക് ഫീസ് അടയ്ക്കുവാൻ സാധിക്കുന്നുണ്ട്. മരുന്ന് മേടിച്ചു കൊടുക്കാൻ, ആരോഗ്യ മേഖലയിൽ മരുന്ന് മേടിക്കുവാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ മരുന്ന് മേടിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം എല്ലാ ആൾക്കാർക്കും നമ്മൾ താങ്ങായിട്ട് തണലായിട്ട് നമ്മൾ കൂടപ്പിറപ്പുകളെ പോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനം ഇന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പ്രദേശത്തെ നല്ലവരായ വിദേശത്തുള്ള നല്ലവരായ ആൾക്കാരുടെ സഹായങ്ങളും സഹകരണങ്ങളുമുണ്ട്. ഒന്നാമത് നമ്മുടെ പ്രസ്ഥാനം ഒന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് കൃത്യമായ അച്ചടക്കം, കൃത്യമായ കൃത്യനിഷ്ഠയുള്ള പ്രവർത്തകരാണ് ഇതിനകത്തുള്ളത്. എല്ലാ പ്രസ്ഥാനങ്ങളും കുറച്ച് കാലം കൊണ്ട് നശിച്ചു പോകാനുള്ള പ്രധാന കാരണം എന്ന് സൂചിപ്പിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കണക്കോ സംവിധാനങ്ങളോ ഒന്നുമില്ല. കൃത്യമായി നമ്മളെ സംബന്ധിച്ചോളം പറഞ്ഞാൽ ഏത് രാത്രിയിൽ എപ്പോൾ വിളിച്ചു ചോദിച്ചാലും കൃത്യമായ കണക്ക് സംവിധാനങ്ങൾ നമ്മൾ നമ്മളിലുണ്ട്. അതുകൊണ്ട് ഈ പ്രസ്ഥാനം ഇരുപത്തിയഞ്ച് വർഷക്കാലം വളരെ ഭംഗിയായിട്ട് അച്ചടക്കത്തോടു കൂടി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അത് ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ നാട്ടിലെ ആൾക്കാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ കഴിയുന്ന പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളെ നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ അവരെയും കൂട്ടി കൂടി പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എല്ലാ ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാരുടെയും വിദേശത്തുള്ള ആൾക്കാരെ സഹായങ്ങളും സഹകരണങ്ങളുണ്ട്. നാളെയും നിങ്ങളുടെ എല്ലാം സഹായങ്ങളും സഹകരണവും ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ വേദി നമുക്ക് ഇന്നത്തെ ദിവസം നമ്മൾ പ്രധാന ദിവസമാണ്. നമ്മൾ കഴിഞ്ഞ കാല ഒരു ദിവസം ആരേക്കള ഭാഗത്ത് പോകുന്ന സമയത്ത് കഴിഞ്ഞ ഈ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ നിന്ന സമയത്ത് ഒരു കിടപ്പുരോഗികൾ കട്ടിലിൻ്റെ കാര്യമൊക്കെ അവർ ആവശ്യപ്പെടുകയുണ്ടായി. അവർ പല പ്രാവശ്യം അപേക്ഷ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. എന്നാലേ അവരെ തഴയുകയും അവർക്ക് കൊടുക്കുക, അമ്മയ്ക്ക് കണ്ണ് കാണാൻ സാധിക്കത്തില്ല, ഒരു ആരുടെ സഹായ പരസഹായത്തോട് ജീവിക്കുന്നതാണ്. തീർച്ചയായിട്ടും അത് നമ്മളറിയുകയും അത് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമിതി അത് തീരുമാനമെടുക്കുകയും അന്ന് തന്നെ ഒരു കട്ടിൽ വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ സാധി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ചടങ്ങുകൾ കൂടിയാണ്. അതുപോലെ തന്നെ വീൽ ചെയർ നടക്കുവാൻ സാധിക്കാത്ത രണ്ട് പേരും നമ്മളുടെ സഹായം നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീൽ ചെയർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിക്കുകൾ, നമ്മൾക്ക് വേണ്ടുന്ന അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും ഇന്നും ഇനിയുള്ള കാലങ്ങളും ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ഇതിൻ്റെ കൂട്ടായ പങ്കാളിത്തമാണ്, കൂട്ടായ എല്ലാവരുടെയും ആത്മാർത്ഥ സഹകരണമാണ്. നാളെ നിങ്ങളുടെ എല്ലാവരുടെയും ആ ആത്മാർത്ഥമായ സഹായങ്ങളും സഹകരണവും ഞങ്ങൾക്ക് ഉണ്ടാകണം എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നല്ല വാക്കിൻ്റെ ശീലം ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ.
സത്യമെന്നുള്ള ശീലമോടൻ ആ.
ഉദയൻ സി എം, അലിമുക്ക് പൗരസമിതിയുടെ വൈസ് പ്രസിഡന്റ് സുരേഷ് പള്ളത്ത്, ബഹുമാന്യ ജോയിന്റ് സെക്രട്ടറി ബിന്ദു അനില്, പിന്നെ സമിതിയുടെ പ്രധാന പ്രവർത്തകരായ സാനു സാറ്, ശശി കല്ലിങ്കല്, ആനന്ദം പറമ്പത്ത്.
അംഗങ്ങൾ, അതുപോലെ അലിമുക്ക് പൗരസമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ്. കഴിഞ്ഞ ആ, കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഈ ആ, ഡിസംബർ മാസത്തിൽ അലിമുക്ക് പൗരസമിതിയുടെ ഇരുപത്തിയാറാമത് വാർഷിക പൊതുസമ്മേളനം നടന്നു. അതിനുശേഷം അതോട് നടന്ന എക്സി അതോ അതിനോട് നടന്ന അതിനുശേഷം നടന്ന എക്സിക്യൂട്ടീവിലാണ് അലിമുക്ക് പൗരസമിതി ഈ നാട്ടിലെ വിവിധ രോഗങ്ങളാൽ അതുപോലെ ബുദ്ധി വന്ന മൂന്ന് വാക്കിംഗ് സ്റ്റിക്ക്, അതുപോലെ ആ, ഊന്നുവടി എന്നിവയാണ് നമ്മൾ സഹായങ്ങൾ ചെയ്തു തന്നവരെല്ലാം ഈ നിമിഷം നന്ദിയോടെ ഓർക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ബാക്കി വരുന്ന നമ്മൾ ചിലപ്പം സമ്പാദിക്കുമായിരിക്കും, ചിലപ്പോൾ വിനോദയാത്രകൾ ചെയ്യുമായിരിക്കും. അപ്പോഴൊക്കെ പങ്കാളികളായി തീർന്നു എന്നുള്ള കാര്യം ആ, നമുക്ക് ഈ സമയത്ത് കൂടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ എന്നെ
പ്രിയപ്പെട്ട സുഹൃത്ത് ബിനു പള്ളിക്കൂടം, നാറാണംമൂഴി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാനായ ശ്രീ ഉദയൻ സി എം, വാർഡ് മെമ്പറുമായ പ്രിയപ്പെട്ട ശാന്തമ്മ അനിൽകുമാർ, പൗരസമിതിയുടെ സെക്രട്ടറി ജ്യോതിഷ് കല്ലിങ്കൽ, സുരേഷ് പള്ളത്ത്, ശശി കല്ലേട്ടൻ, മറ്റ് പൗരസമിതിയുടെ മറ്റംഗങ്ങളെ, നാറാണംമൂഴിയുടെ സി ഡി എസിൻ്റെ പ്രവർത്തകരെ, വന്നുചേർന്ന സുഹൃത്തുക്കളെ, ഞാൻ ഈ നാറാണംമൂഴിയിലെ ഒരു പുതുമുഖമായ ജനപ്രതിനിധിയാണ്. ആദ്യമായിട്ടാണ് ഈ അലിമുക്ക് പ്രദേശ- പ്രദേശത്തേക്ക് ഒരു പരിപാടിയായി കടന്നു വരുന്നത്. ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനായി ചുമതലയേറ്റ നാൾ മുതൽ നമ്മുടെ പഞ്ചായത്തിലുള്ള കുടിവെള്ളവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയതുകൊണ്ടാണ് എല്ലാ വാർഡുകളിലും പോയി കണ്ട് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നൊരു ചിന്തയുമായിട്ടാണ് ആദ്യമായി ഈ പഞ്ചായത്തിലേക്ക് ഞാൻ കടന്നു വന്നത്.
നാറാണംമൂഴി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ സുനിൽകുമാർ എച്ച്, പത്താം വാർഡിന്റെ മെമ്പറായിരിക്കുന്ന ശ്രീമതി ശാന്തമ്മ അവർകൾ, അതുപോലെ ക്ലബിന്റെ പ്രസിഡന്റ് ബിനു പള്ളിക്കൂടം, അതുപോലെ മുതിർന്ന സദാനന്ദ സാറ്, ശശി സാറ്, സജീവൻ ചേട്ടൻ, ബിന്ദു ചേച്ചി, കൂടി വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ക്ലബ്ബ് ഭരണസമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ ചെറുപ്പകാലം തൊട്ടേ ഈ ഒരു പൗരസമിതി എനിക്കറിയാവുന്നൊരു സംഘടനയാണ്. കാരണം നമ്മളെ ഒരു ഓർമ്മ വെച്ച നാള് നമ്മുടെ ഒരു അടുത്തൊരു പ്രദേശത്ത് എന്തെങ്കിലും ഒരു പൗര പൗര പരിപാടി ഉണ്ടെങ്കിൽ അത് അലിമുക്ക് പൗരസമിതിയുടെ പരിപാടിയിലേക്കാണ് ഞങ്ങൾ ആ കച്ചേരിത്തടം പ്രദേശത്ത് നിന്ന് എല്ലാവരും കടന്നു വന്ന് നമ്മളൊരു ഗാനമേളയായാലും ഒരു വടംവലിയായാലും ഈ കുട്ടികളുടെ ആയാലും മുതിർന്നവരുടെ ആയാലും സ്റ്റേജ് പരിപാടികളെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഈ പൗരസമിതി കൂടിയാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ബിനുവണ്ണൻ നിരന്തരമായിട്ട് നമ്മുടെ ഈ പൗരസമിതിയുടെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ അത് പൊതുജനങ്ങളെ അറിയിക്കുകയും പൗരസമിതി എന്തൊക്കെ നമ്മുടെ നാടിന് ചെയ്തിട്ടുണ്ടെന്നെല്ലാം ഒരു അവബോധം സൃഷ്ടിച്ചിട്ടുണ്ട്.
അതിൻ്റെ
നീളം കൂട്ടാം.
നന്ദി കേട്ടില്ല. അത് നമ്മൾ അത് കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ പതിനൊന്നാം വാർഡ് മെമ്പർ ഉദയൻ സി എമ്മിനെ ക്ഷണിക്കുന്നു. അത് വാങ്ങാനായിട്ട് ശ്രീ വസുമതിയെ ക്ഷണി ക്ഷണിക്കുന്നു.
നമ്മുടെ ഹൈറ്റിനനുസരിച്ച്
അതിൻ്റെ പുറമെ
അടുത്തത് മേരി പള്ളിക്കാലായി.
പറയുകയും ചെയ്തിരുന്നു. ആ വീൽ ചെയർ ഏറ്റുവാങ്ങാനായിട്ട് തോമസിനെയും അതുപോലെ തന്നെ വീൽ ചെയർ കൊടുക്കാനായിട്ട് നാനുകുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുനിൽകുമാറിനെയും ക്ഷണിച്ചു കൊള്ളുന്നു. അതൊന്ന് കൈ വാങ്ങിയിട്ട് കൈ വാങ്ങിയിട്ട് ആ കട്ടില് നമ്മൾ കൊടുക്കുന്നത് അരേക്കവലെ സുരേഷ് കാട്ടുപുരയിടത്തിൽ അദ്ദേഹത്തിൻ്റെ മാതൃ സഹോദരിയാണ് ഇതിന് ആവശ്യക്കാരി. അപ്പം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞങ്ങളെ ഇങ്ങനെ സമീപിക്കുകയും ഞങ്ങൾ അത് ഞങ്ങളുടെ പൗരസമിതിയുടെ ചെയർമാൻ പി ആർ പുഷ്പൻ അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഒരു ഉത്തരവാദിത്തം വേണം അത് പ്രഖ്യാപിച്ച് ഇനിയിപ്പോൾ നിങ്ങൾ ഒരു കട്ടിലായിട്ട് ഒരു ബെഡിനായിട്ട് നിങ്ങൾ ഇനിയും വേറെ എങ്ങും സമീപിക്കേണ്ട കാര്യമില്ല, അലിമുക്ക് പൗരസമിതി അത് കൃത്യമായി ചെയ്തു തരുമെന്ന് പറയുകയും ചെയ്തു. അതിൻ പ്രകാരം അലിമുക്ക് പൗരസമിതി അവരുടെ അപേക്ഷ മേടിക്കുകയും അപേക്ഷയിലെ അനുഭാവപൂർവ്വം തീർമ്മ തീരുമാനമെടുക്കുകയും അത് ഇന്ന് നടക്കുന്ന നമ്മുടെ പൊതുയോഗത്തിൽ വെച്ച് കൈമാറുവാണ്. അത് കൈ ഏറ്റുവാങ്ങുവാൻ സുരേഷ് ആണ് എത്തിയേക്കുന്നത്. ആവശ്യക്കാരുടെ രോഗിയുടെ ബന്ധുവാണ്. അതുപോലെ തന്നെ ഈ കട്ടിൽ കൈമാറാനായിട്ട് മൂന്ന് പേരെയും പൗരസ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാറിനെയും വാർഡ് മെമ്പറായ ഉദയൻ സി എമ്മിനെയും ശാന്തമാൻ കുമാറിനെയും ക്ഷണിച്ചു കൊള്ളുന്നു. അവർ മൂന്നുപേരും കൂടെ ഒരുമിച്ച് അത് കൈമാറുന്നതായിരിക്കും.
ഇവിടെ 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 ഫോട്ടോ എടുക്കണം. സുരേഷ് ഇങ്ങോട്ട് തിരിഞ്ഞു കൈ കൊടുത്തിങ്ങനെ ഇരുന്നാൽ മതി. കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.